ഹലോ, നമസ്കാരം. സൂപ്പർനോവയുടെ പൊടികൾ വെച്ച് താറാവ് പെപ്പർ റോസ്റ്റാണ് ഇന്നുണ്ടാക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം താറാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു വലിയ ഉള്ളിയാണ് വേണ്ടത്. അതിനോട് കൂടിയിട്ട് ചേർക്കാനാണ് ഒരു ഉരുളക്കിഴങ്ങ്, അത് ക്യൂബായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട് താറാവ്. ഉള്ളി ചേർക്കാം, ഉരുളക്കിഴങ്ങ് ചേർക്കാം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂൺ ഉണ്ടാവും, അത് ചേർക്കാം. സൂപ്പർനോവയുടെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ചേർക്കാം. സൂപ്പർനോവയുടെ ഗരം മസാലപ്പൊടി മൂന്ന് ടീസ്പൂൺ ചേർക്കാം. പിന്നെ സൂപ്പർനോവയുടെ തന്നെയാണ് പെപ്പർ പൗഡർ ചേർക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ നല്ല സ്മാഷ് ചെയ്യണം. അതിൻ്റെ ഒപ്പം ഇച്ചിരി കറിവേപ്പില ചേർത്തിട്ട് നല്ല തിരുമ്മണം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. താറാവ് വേവാനുള്ള വെള്ളം. നമ്മളെല്ലാം ഇറച്ചിക്കൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ അളക്കണം. അതാണ് അതിൻ്റെ പാകം. അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് പാൻ വെച്ച് ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം. അരിഞ്ഞു വെച്ച സബോള വഴറ്റാം. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇതിൽ മുളക് പൊടി ചേർക്കണില്ല. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വേപ്പില എല്ലാം ഇടാം. കുറച്ച് ഉപ്പിടാം. കുറച്ചൊരു കളർ മാറണം. ഉള്ളി കളറായി വരുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. കുരുമുളക് പൊടി മൂന്ന് ടീസ്പൂൺ വേണം. ഇതിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അത് നമുക്ക് സൂപ്പർനോവയുടെ തന്നെ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂൺ ചേർക്കാം. എല്ലാം മസാലയും മൂത്തിട്ടുണ്ട്. താറാവ് വേവിച്ചത് ഒഴിക്കാം. ഇത് കുരുമുളകിൻ്റെ ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇത് നമ്മൾ ഒന്ന് കുറുകിയ തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാൽ തിളയ്ക്കാൻ പാടില്ല. ഒഴിച്ചിട്ട് നമ്മൾ അപ്പം തന്നെ സ്റ്റവ് ഓഫ് ആക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ താറാവ് റോസ്റ്റ് എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം.
സൂപ്പർനോവ പാചകം ആനന്ദകരമാണ്.